നമസ്കാരം, എൻ്റെ പേര് രവീന്ദ്രൻ പിള്ള. ഞാൻ ഇന്ത്യൻ വ്യോമസേനയിൽ 38 വർഷം സർവീസ് ചെയ്തിട്ട് ഒരു 6 മാസമായിട്ടുള്ള റിട്ടയറായിട്ട്. 2011 തൊട്ട് എനിക്ക് BP-യും ഷുഗറും ഉണ്ട്. അപ്പോൾ അത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. 2022 ഈ ക്രോണിക് കിഡ്നി ഡിസീസ് അത് ഡിറ്റക്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ നാട്ടിൽ വന്ന് മുത്തൂറ്റ് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റലിലും ആ ട്രീറ്റ്മെൻറ്റിന് പോയി. പോകാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹൈ BP-യും അതുപോലെ തന്നെ ഹൈ ഷുഗറുമായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരാഴ്ച ഈ രണ്ടിടത്തും അഡ്മിറ്റായി. എങ്കിൽ തന്നെയും BP-യും ഷുഗറും കൺട്രോളിലാകുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഫേസ്ബുക്ക് ദ്വാരാ ഞാൻ ഈ നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിനെ കുറിച്ച് കേൾക്കുകയും ഇത് അലോപ്പതിക്ക് ഞാൻ മരുന്ന് കഴിച്ചതിന് ശേഷം എനിക്ക് യാതൊരു ബെറ്റർമെൻറ്റും കാണാത്ത രീതിയിൽ, അതുപോലെ തന്നെ എൻ്റെ ക്രിയാറ്റിന് നേരത്തെ ഞാൻ 2 വർഷമൊക്കെ മുമ്പ് അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കിഡ്നിയുടെ പ്രശ്നം ഡിറ്റക്ട് ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2.1 ആയിരുന്നു ഉള്ളത്. അത് ഏകദേശം ഒരു 2 വർഷം അതേ രീതിയിൽ ഞാൻ അത് മെയിൻറ്റെയിനായി. പക്ഷെ നാട്ടിൽ വന്നതിന് ശേഷം അത് 3-ൽ നിന്നും കൂടി ലാസ്റ്റിൽ 8.1 ആയി. ഞാൻ ഈ നാച്ചുറൽ ലൈഫിൽ വരുന്ന സമയത്ത് എനിക്ക് ക്രിയാറ്റിൻ 8.1 ആയിരുന്നു. ആഹാരമാണ് യഥാർത്ഥത്തിൽ മരുന്ന്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം എൻ്റെ BP-യും ഷുഗറും വളരെ നോർമലായി. ക്രിയാറ്റിനിൽ വ്യത്യാസം നമുക്ക് കണ്ടു. ഇനിയും വ്യത്യാസം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നേച്ചർ ലൈഫിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യന് പ്രകൃതിയിൽ നിന്ന് വന്നു, പ്രകൃതിയിലേക്ക് അവസാനം നീങ്ങുന്നു. അപ്പം എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് പെട്ടെന്നുള്ള ഒരു റിലീഫിന് വേണ്ടി നമ്മൾ അലോപ്പതിക് മെഡിസിന് ആണ് നമ്മൾ തേടുന്നത്. എല്ലാവർക്കും വിശ്വാസം, കാര്യം നമുക്കൊരു പെട്ടെന്നൊരു റിസൾട്ട് വേണം. അപ്പോൾ ഞാനെന്തായാലും വെട്ടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു 5 വർഷം മുമ്പ് വന്നിരുന്നു. ഇവിടെ നാഗരാജ ക്ഷേത്രം എനിക്ക് വളരെ വിശ്വാസമുള്ളതാണ്. രണ്ടാമതും ഭഗവാന്റെ മണ്ണിൽ ഈ വരാനും ഈ നാച്ചുറൽ ലൈഫിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഞാൻ ഭഗവാന്റെ ഒരു അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം എന്നേ ഞാൻ കരുതുന്നുള്ളൂ. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ വന്നിട്ട് ഒരു 10-12 ദിവസമായി. ഇവിടെയുള്ള ഈ ചിട്ടയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഡോക്ടർ കവിപ്രിയയാണ് ഞങ്ങളുടെ ഡോക്ടർ. അതുപോലെ തന്നെ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി പുള്ളിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ ചിട്ടയായിട്ടുള്ള പരിചരണവും ആഹാരവും അതുപോലെ തന്നെ വളരെ സ്നേഹമസൃണമായ പിന്നെ രോഗി പരിചരണം, ഇത് എല്ലാ രീതിയിലും എനിക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. എനിക്കെന്നല്ല, എൻ്റെ കൂടെയുള്ള മറ്റുള്ള എല്ലാ രോഗികളും ഇതിൽ തൃപ്തരാണ്. അതുപോലെ എന്നെപ്പോലെയും ഈ ഷുഗർ, BP, അതുപോലെ തന്നെ കിഡ്നി പ്രശ്നങ്ങളുള്ള എല്ലാ രോഗികൾക്കും ഈ നേച്ചുറൽ ലൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ശുപാർശ ചെയ്യുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ 2011 തൊട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് വരാത്ത വ്യത്യാസം എനിക്ക് മൂന്നാമത്തെ ദിവസം ഇവിടെ വന്നിട്ട് കാണാൻ കഴിഞ്ഞു. അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. എൻ്റെ ഭാര്യ ഉഷ ആണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. അവർ എൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് വന്നതാണ്. അവർക്കും ഇതുപോലെ തന്നെ ഷുഗർ കുറച്ച് നാളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ക്രോണിക് ആസ്മറ്റിക് പേഷ്യൻറ്റുമാണ്.
എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞതുപോലെ ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് വന്നതാണിവിടെ. എൻ്റെ പേര് ഉഷാ രവി എന്നാണ്. എനിക്ക് ഷുഗറുണ്ടായിരുന്നു, ആസ്മറ്റിക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ ഷുഗറിന് വേണ്ടിയിട്ട് 3 ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഷുഗർ ലെവലെല്ലാം കുറഞ്ഞു. ഇപ്പം ഒരു ടാബ്ലറ്റിൻ്റെ പകുതി മാത്രമേ കഴിക്കുന്നുള്ളൂ. ആസ്മറ്റിക് പ്രോബ്ലം കംപ്ലീറ്റ് കുറഞ്ഞു. എല്ലാം കൊണ്ടും ഞാൻ ഇവിടെ വന്ന് വളരെ ഹാപ്പിയാണ്. എല്ലാ അസുഖങ്ങൾക്കും ഇവിടെ വരുന്നവർക്ക് വളരെ ഹാപ്പിനെസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഡോക്ടർ കവിപ്രിയ രാവിലെ യോഗ എടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ എല്ലാവർക്കും ഉപയോഗപ്പെടും. ബാക്കി എല്ലാവർക്കും നല്ലത് തന്നെയാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ ആഹാരം എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കിട്ടുന്നത്.
ഒരു വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം കൂടെ ഞാൻ പറയാൻ അത് വിട്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻസുലിൻ 16 യൂണിറ്റ് രാവിലെയും 14 യൂണിറ്റ് വൈകിട്ടും എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ അലോപ്പതിക് ട്രീറ്റ്മെൻറ്റിൽ ഒരു 10 ടാബ്ലറ്റ് ഓരോരോ പ്രാവശ്യം ഇങ്ങനെ BP ഷുഗറും കൂടുന്ന രീതിയിൽ 10 ടാബ്ലറ്റ് എടുക്കാൻ ലാസ്റ്റിൽ ഫിസ്റ്റുല ഡോക്ടർ പറഞ്ഞ് ഫിസ്റ്റുല പ്ലാൻ ചെയ്യണം എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് ഞാൻ ഈ നാച്ചുറൽ ലൈഫിലേക്ക് വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ 2-3 ടാബ്ലറ്റേ ഉള്ളൂ. ഇൻസുലിൻ എടുക്കുന്നത് ഞാൻ നിർത്തി. ബാക്കി എല്ലാത്തിലും എനിക്ക് വളരെയധികം ആശ്വാസമുണ്ട്. നാച്ചുറൽ ലൈഫിൽ നിന്ന്.